ഡാ, എന്റെ പേരെന്താടാ?
തങ്കുന്നല്ലേ?
നീ പറടാ, എന്റെ പേരെന്താടാ?
തങ്കൂന്നല്ലേ?
എടാ, എന്റെ പേര് ബിഥുൻ തങ്കച്ചൻ. അതല്ല നീയൊക്കെ കൂടി ചുരുക്കി ചുരുക്കി തങ്കൂന്നാക്കി. എന്റെ പാസ്പോർട്ടിൽ വരെ ഞാൻ തങ്കൂന്ന് എഴുതി കൊടുത്തത്. ഇപ്പൊ തങ്കുവിന്റെ പേരിലുള്ള പാസ്പോർട്ടാണ് എനിക്ക് അടിച്ചു വന്നേക്കണത്. നീയൊക്കെ കൂടി തങ്കു തങ്കു എന്ന് പറഞ്ഞ എന്റെ പേര് ചെറുതാക്കിയപ്പോഴേ ഞാൻ വലുതാണ് നീ ഒന്നും കണ്ടില്ലേ? എന്റെ മുഖത്ത് നോക്കി എങ്ങനെയാടാ ഈ തങ്കു എന്നൊക്കെ വിളിക്കാൻ തോന്നണ?
തങ്കുഅമ്മ ഒന്ന് മാറിക്കേ.
മക്കളെ തങ്കു, ഒന്ന് റേഷൻ കടയിൽ പോയിട്ട് വാടാ.
ഊ, ദേ തള്ളേ, എന്നെ പിന്നെ തൊട്ടിൽ കിടത്തി ആട്ടി. നിങ്ങളുടെ കെട്ടിയവന് ഒറ്റ ഒരുത്തൻ കാരണമാണ്. മര്യാദക്ക് വല്ല ബിഥുൻ തീ എന്നിടാനുള്ളതിന് ബിഥുൻ തങ്കച്ചനെന്നും പറഞ്ഞ് നീട്ടിയിട്ട് നാട്ടുകാരെല്ലാം കൂടി ഇപ്പൊ എന്നെ തങ്കു തങ്കു എന്ന് വിളിച്ച് വിളിച്ചിട്ടുണ്ടല്ല, എനിക്കിപ്പോ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി.
അല്ല, അത് അച്ഛനല്ലേ?
ഇത് അച്ഛന്റെ അച്ചാറ്.
തങ്കുണ്ണൻ കളിക്കാൻ വരുവാ. അയ്യോ.
ജോലിയില്ല, ആ പേര് ദോശ മാറ്റിന്നേ, ആ കന്ന കൂലിയിട്ട് ബോണസ് വാങ്ങിന്നേ.